Morazha South A L P School പ്രവർത്തന റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. സ്നേഹമുള്ളവരെ, Morazha South A L P School നൂറ്റെട്ടാം വാർഷികാഘോഷ സമാപന പരിപാടിയിലേക്ക് എല്ലാവരെയും ആദ്യമായി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ അക്കാദമിക അക്കാദമികേതര പ്രവർത്തനങ്ങളുടെ സംക്ഷിപ്ത റിപ്പോർട്ടാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സമയപരിമിതി മൂലം നാം നടത്തിയ പ്രവർത്തനങ്ങൾ വേറിട്ടതും ഏറ്റവും പ്രസക്തമായതുമാണ് നാം ഇവിടെ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം കുട്ടികൾക്ക് വ്യത്യസ്തവും ആനന്ദകരവുമായ പഠനാനുഭവങ്ങൾ ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തോടെയാണ് നാം നൂറ്റെട്ടാം വാർഷികാഘോഷത്തിൻ്റെ സമാപനത്തിലേക്ക് കടക്കുന്നത്. പ്രൈമറി തല വിദ്യാഭ്യാസ പ്രവർത്തനം എന്നുള്ളത് കേവലം അധ്യാപകരും കുട്ടികളും മാത്രം ചേർന്നുള്ള ഒരു സ്കൂൾ തല പ്രക്രിയയല്ലെന്നും മറിച്ച് രക്ഷിതാക്കളും സമൂഹവും പ്രകൃതിയും ചേർന്നുള്ള ഒരു കൂടിച്ചേരലിൻ്റെ ഇടമാണെന്നും തിരിച്ചറിയുകയാണ് ഞങ്ങൾ. ക്ലാസ് മുറിയിലെ പഠനത്തിനപ്പുറം പ്രകൃതിയെയും നാടിനെയും അറിയുക എന്ന ലക്ഷ്യത്തോടെ പ്രാദേശിക യാത്രകൾ പ്രീ പ്രൈമറി മുതൽ അഞ്ചാം തരം വരെ നടത്തി വിജയിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഹാപ്പിനെസ്സിൻ്റെ ഒരു ഹബ്ബാക്കി കേരളത്തെ മാറ്റാനുള്ള ശ്രമത്തിനിടയിൽ ഹാപ്പിനെസ്സിൻ്റെ ഇടമായി നമ്മുടെ സ്കൂൾ അന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യ സാക്ഷാത്കാരത്തിലാണിന്ന് നമ്മൾ. ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെ വരൂ കുട്ടികൾ ഇവിടെ ഹാപ്പിയാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ജൂൺ മൂന്നിന് പ്രവേശനോത്സവത്തോടെയാണ് പുതുവർഷം ആരംഭിച്ചത്. ഈ വർഷം ഒന്നാം തരത്തിൽ അറുപത്താറ് കുട്ടികളടക്കം ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസ്സുകളിലായി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് കുട്ടികളും പ്രീ പ്രൈമറിയിൽ നൂറ്റി പതിനാറ് കുട്ടികളടക്കം നാനൂറ്റി മുപ്പത്തൊമ്പത് കുട്ടികൾ അധ്യയനം നടത്തുന്നു. തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലയിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന പ്രൈമറി വിദ്യാലയങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് നാം. വിദ്യാലയ മികവുകളിൽ എന്നും നേതൃസ്ഥാനത്ത് തന്നെ ഞങ്ങൾ നിലകൊള്ളുന്നു. സ്കൂൾ ബാൻഡ് സെറ്റിൻ്റെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയോടുകൂടിയാണ് പുതുവർഷം ആരംഭിക്കുന്നത്. ശിശുക്ഷേമ സമിതി ചെയർമാൻ ശ്രീ അഴീക്കോടൻ ചന്ദ്രൻ അവർകൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനാഘോഷം ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷനുമായി സഹകരിച്ചു നടന്നു. ശ്രീ ടി ഗംഗാധരൻ മാസ്റ്റർ പരിപാടിയുടെ ഉദ്ഘാടനവും കുട്ടികൾക്കുള്ള കറിവേപ്പില തൈ വിതരണവും നിർവഹിച്ചു. ജൂൺ ഏഴിന് പ്രീ പ്രൈമറി പ്രവേശനോത്സവം Shri M V Janardhanan master ഉദ്ഘാടനം ചെയ്തു. ശ്രീ ടി വി പ്രേമരാജൻ്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി മാജിക് ഷോ നടന്നു. വായനാ ദിനത്തിൻ്റെ ഭാഗമായി അയൽപക്ക വായനശാലയിലേക്ക് യാത്രകൾ നടത്തി വിവരങ്ങൾ ശേഖരിച്ചു. ജൂൺ ഇരുപത്തഞ്ച് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ശ്രീ ടി എൻ മധുമാസ്റ്റർ നിർവഹിച്ചു. ചാന്ദ്ര വിജയദിനത്തോടനുബന്ധിച്ച് അമ്പിളിപ്പൊൻവെട്ടം പരിപാടി നടന്നു.
ആവേശകരമായ സ്കൂൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സ്കൂൾ ലീഡറായി ദിയ ലിഗേഷും ഡെപ്യൂട്ടി ലീഡറായി ഫാത്തിമത്ത് മെഹ്സയും തെരഞ്ഞെടുക്കപ്പെട്ടു. ആഗസ്റ്റ് ഒമ്പത് കേരളത്തിൽ സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തമായ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൈത്താങ്ങാവാനുള്ള മുഖ്യമന്ത്രിയുടെ ആഹ്വാനം ഉൾക്കൊണ്ട് സ്ക്രാപ്പ് ചലഞ്ചിലൂടെ എഴുപതോളം സൈക്കിൾ ഉൾപ്പെടെ സംഭാവന ചെയ്ത് കുട്ടികൾ സഹജീവി സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃക തീർത്തു. മുപ്പത്തിമൂന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ എ എൻ ഷംസീറിന് കുട്ടികൾ കൈമാറി. ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനാഘോഷവും എൻഡോവ്മെൻറ്റ് വിതരണവും K A P fourth battalion deputy commandant Shri Srinivas I P S നിർവഹിച്ചു. Freedom parade, school band display, ദേശീയ ഗാനാലാപനം, ദേശീയ ചിഹ്നങ്ങളെക്കുറിച്ചുള്ള ഒന്നാം തരം കുട്ടികളുടെ സ്പീച്ച് എന്നിവ നടന്നു. കായികമേളയ്ക്ക് പുത്തനുണർവേകാനായി സ്കൂൾ ഒളിമ്പിക്സ് എന്ന പേരിൽ കെ എ പി മൈതാനത്ത് കായികമേള നടന്നു. തുടർന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് കായിക പരിശീലനം നൽകുകയും സബ് ജില്ലാ കായികമേളയിൽ കുതിപ്പ് നടത്താനും സാധിച്ചു. കേരളത്തിലെ ഒരു എൽ പി സ്കൂളിൽ മുപ്പതംഗ ബാൻഡ് സെറ്റ് ആരംഭിച്ചു എന്നുള്ളതും പ്രത്യേകം പരാമർശിക്കപ്പെടേണ്ടതാണ്. ബാൻഡ് പരിശീലിപ്പിക്കുന്നതിൽ ശ്രീ പി വി ദിനേശൻ ഗുരുക്കളുടെ സേവനവും എടുത്തു പറയേണ്ടതാണ്. തളിപ്പറമ്പ് മണ്ഡലത്തിലെ നൂറ്ററുപതോളം വിദ്യാലയങ്ങളോട് മത്സരിച്ച് പ്രൈമറി വിദ്യാലയത്തിൽ ഒന്നാം സ്ഥാനം നേടി രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ M L A excellence award നേടിയെടുക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി പ്രത്യേക പഠന പാക്കേജ് തയ്യാറാക്കുകയും അതുവഴി colour day, fruits day, flowers day തുടങ്ങി വ്യത്യസ്ത ദിനാചരണങ്ങൾ വിജയകരമായി സംഘടിപ്പിക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി നടന്ന സ്കോളർഷിപ്പ് പരീക്ഷയിൽ മികച്ച വിജയം കൊയ്യുവാനും കുട്ടികൾക്ക് സാധിച്ചു. ബുധനാഴ്ച ദിനങ്ങളിൽ കുട്ടികൾക്ക് വ്യത്യസ്ത യൂണിഫോം നൽകി സ്കൂൾ മാതൃകയായി. സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ഗുരുവന്ദനം പരിപാടിയുടെ ഭാഗമായി ഒന്നാം തരത്തിലെ കുട്ടികൾ ശ്രീമതി വല്യ ടീച്ചറുടെ വീട്ടിലെത്തിയത് വേറിട്ട അനുഭവമായി. സെപ്റ്റംബർ പതിമൂന്നിന് മോറാഴ സൗത്തോണം എന്ന പേരിൽ ഘോഷയാത്ര, കമ്പവലി, സ്നേഹപ്പൂക്കളം, ഓണസദ്യ എന്നിവ നടന്നു. ഒക്ടോബർ പതിനൊന്ന് പ്രശസ്ത സാമൂഹ്യ പ്രവർത്തകൻ ഈശ്വർ മാൽപേ സ്കൂൾ സന്ദർശിച്ചു. ഒക്ടോബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് നടന്ന സ്കൂൾ ബാലകലോത്സവത്തിൽ എൽ പി കലോത്സവത്തിൽ റണ്ണറപ്പും അറബി കലോത്സവത്തിൽ ചാമ്പ്യൻഷിപ്പും നേടി. സ്കൂൾ ശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള, ഗണിതശാസ്ത്രമേള എന്നിവയിൽ ചാമ്പ്യൻഷിപ്പ് നേടാനും സാധിച്ചു. ഓരോ ക്ലാസ്സുകളുടെയും തനത് പ്രവർത്തനങ്ങളായ രുചിമേളം, സദ്യ ഒരുക്കൽ, പലഹാരമേള എന്നിവ എടുത്തു പറയേണ്ടതാണ്. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനം വിജയാരവം മുനിസിപ്പൽ തല ഹരിത ശുചിത്വ പ്രഖ്യാപനം സ്കൂളിൽ വെച്ച് നടന്നു. മുഖ്യാതിഥികളായി Anthoor municipal chairman Shri P Mukundan, പ്രശസ്ത നാടകനടി ശ്രീമതി രജിത മധു എന്നിവർ പങ്കെടുത്തു.
കേരളപ്പിറവി ദിനത്തിൽ സ്കൂളിൽ ആരംഭിച്ച കളരി യോഗ ക്ലാസുകളുടെ ഉദ്ഘാടനവും പ്രദർശനവും നടന്നു. ഡിസംബർ ഇരുപതിന് ക്രിസ്മസ് ആഘോഷം ഘോഷയാത്ര, പുൽക്കൂടൊരുക്കൽ, കേക്കുമുറി എന്നിവയോടെ നടന്നു. ലോക ഒളിമ്പിക്സിൻ്റെ വിളംബരമായി ഒളിമ്പിക്സ് ദീപശിഖ റാലി നടന്നു. പ്രീ പ്രൈമറി കുട്ടികൾക്ക് വ്യത്യസ്ത ദൃശ്യാനുഭവം പകർന്ന് ജൂനിയർ ജംബോറി എന്ന പേരിൽ കെ ജി ഈവൻ്റ് നടന്നു. സ്കിറ്റ്, ഡാൻസ്, ഫാഷൻ ഷോ, പാട്ട് എന്നിവ പരിപാടിക്ക് മിഴിവേകി. കുട്ടികളെ കാണാൻ ആടിവേടൻ സ്കൂളിലെത്തിയത് കുട്ടികൾക്ക് പുത്തൻ അനുഭവമായി മാറി. റിപ്പബ്ലിക് ദിനത്തിൽ ഒന്നാം തരത്തിലെ കുട്ടികൾ തയ്യാറാക്കിയ ഷോർട്ട് ഫിലിം മികച്ച കാഴ്ചാനുഭവം തീർത്തു. അഞ്ചാം തരത്തിൽ അജൽ കെ മോറാഴ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് എന്ന ചരിത്ര നാടകത്തിൽ ബാലനടനായി തിളങ്ങി നിന്നു. ജില്ലാ യോഗ മത്സരത്തിൽ നാലാം തരത്തിലെ ആദിത്യ ഷാജി സംസ്ഥാനതല മത്സരത്തിലേക്ക് യോഗ്യത നേടി. ആന്തൂർ നഗരസഭ ശുചിത്വ ക്വിസിൽ ഒന്നാം സ്ഥാനം നേടി ദേവിക സി എയും ശിവദയും സ്കൂളിൻ്റെ അഭിമാനമായി. എൽ എസ് എസ് സ്കോളർഷിപ്പ് പരീക്ഷയിൽ സബ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ വിജയിപ്പിച്ച് ഈ വർഷവും തുടർച്ചയായി സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്താൻ നമ്മുടെ സ്കൂളിന് സാധിച്ചു. കെ പി ആസ്ഥാനത്തേക്കുള്ള അഞ്ചാം തരം കുട്ടികളുടെ യാത്ര സൈന്യത്തെക്കുറിച്ച് അറിവ് പങ്കുവെക്കുന്ന പരിപാടിയായി മാറി. രണ്ടാം തരത്തെ സ്മാർട്ടാക്കാൻ ശ്രദ്ധ ടീച്ചർ സ്കൂളിനൊരു ടി വി സമ്മാനിച്ചതും ഈ വർഷമാണ്. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് മൂന്ന് പ്രാദേശിക കേന്ദ്രങ്ങളിൽ ഈ വർഷം വിദ്യാഭ്യാസ സംവാദ സദസ്സുകൾ നടന്നു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിൻ്റെ ഭാഗമായി വിദ്യാഭ്യാസ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ക്ലാസുകളും കുട്ടികളുടെ മികവുകളുടെ അവതരണവും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും കലാപരിപാടികളും കൊണ്ട് ഒരു സമാന്തര വാർഷികാഘോഷമായി ഇവ മാറി. പ്രിയമുള്ളവരെ, പൊതുവിദ്യാഭ്യാസ പ്രക്രിയയ്ക്ക് കരുത്തു പകരാനുതകുന്ന പുത്തൻ മാതൃകകളായ പ്രാദേശിക മാതൃകൂട്ടായ്മകൾ, പ്രാദേശിക പഠന കേന്ദ്രങ്ങൾ, സംവാദ സദസ്സുകൾ, സ്നേഹതീരം പാലിയേറ്റീവ് കൂട്ടം, ബാൻഡ് സെറ്റ്, യോഗ കളരി പരിശീലനം, ചിൽഡ്രൻസ് ഇൻഡോർ പാർക്ക്, പിറന്നാളിനൊരു പുസ്തകവും ചെടിയും എല്ലാം കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് സംഭാവന ചെയ്ത സ്കൂൾ എന്ന നിലയിൽ വരും കാലങ്ങളിലും മികച്ച പഠനാനുഭവങ്ങൾ കുട്ടികൾക്കൊരുക്കുന്നതിനും അതുവഴി സർഗാത്മക ചിന്തയിൽ അധിഷ്ഠിതമായ പുത്തൻ തലമുറയെ സൃഷ്ടിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കും മുന്നണി പോരാളികളായി നിലകൊള്ളുന്നതിന് Morazha South L P School ഉണ്ടാവുമെന്ന ഉറപ്പോടെ ഈ റിപ്പോർട്ട് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.